വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ബാരാമുള്ള മുതൽ ഭുജ് വരെ രാജ്യാന്തര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഇരുപത്തിയാറിടത്ത് പാകിസ്ഥാൻ ഡ്രോണുകൾ കണ്ടെത്തിയതായി സൈനിക കേന്ദ്രങ്ങൾ. രാജ്യത്തിന്റെ വടക്കും പടിഞ്ഞാറും മേഖലകളിലെ മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങൾ ഈ മാസം പതിനാല് വരെ അടച്ചിടും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ മാറ്റിവെക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കണ്ണൂർ അഴീക്കൽ തുറമുഖ വികസനം പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് പ്ലസ് വൺ അപേക്ഷകൾ ഈ മാസം പതിനാല് മുതൽ ഇരുപത് വരെ ഓൺലൈനായി സമർപ്പിക്കാം. വാർത്തകൾ വിശദമായി. കശ്മീരിലെ ബാരാമുള്ള മുതൽ ഗുജറാത്തിലെ ഭുജ് വരെ രാജ്യാന്തര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഇരുപത്തിയാറിടത്ത് പാകിസ്ഥാൻ ഡ്രോണുകൾ കണ്ടെത്തിയതായി സൈനിക കേന്ദ്രങ്ങൾ അറിയിച്ചു. ബാരാമുള്ള, ശ്രീനഗർ, അവന്തിപ്പോര, നഗ്രോട്ട, ജമ്മു, ഫിറോസ്പൂർ, പത്താൻകോട്, ഫസിൽഖ, ലാൽഗഡ് ജട്ട, ജയ്സാൽമിർ, ബാർമർ പ്രദേശങ്ങൾ ഇവയിൽ ഉൾപ്പെടുന്നു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
സേനാ താവളങ്ങൾക്കും സാധാരണക്കാർക്കും ഭീഷണി ഉയർത്തുന്ന ഡ്രോണുകൾ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളവയാണെന്ന് സൈന്യം വിലയിരുത്തുന്നു. ഇന്ത്യൻ സേന വ്യോമാക്രമണങ്ങൾക്കും ഡ്രോൺ ആക്രമണങ്ങൾക്കുമെതിരെ കർശന ജാഗ്രത പുലർത്തി വരികയാണ്. അതിർത്തിയിൽ താമസിക്കുന്നവരോട് പരമാവധി വീടുകളിൽ തന്നെ തുടരാനും അനാവശ്യമായി പുറത്തിറങ്ങുന്നത് ഒഴിവാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഞ്ചാബിലും ഡ്രോണുകൾ ഇന്ത്യൻ അതിർത്തിയിലെത്തിയെങ്കിലും സൈന്യം ഫലപ്രദമായി അവയെ തകർക്കുകയോ തുരത്തുകയോ ചെയ്തു. വ്യാഴാഴ്ച രാത്രി ജമ്മുകാശ്മീരിലെ ലേ മുതൽ സിർക്രീറ്റ് വരെ മുപ്പത്തിയാറ് ഇടങ്ങളിൽ നാനൂറിലേറെ ഡ്രോണുകൾ ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ച് കടന്നുകയറിയതായി വിദേശകാര്യ മന്ത്രാലയം മാധ്യമങ്ങളെ അറിയിച്ചു. ഇന്ത്യൻ സേന നിരവധി ഡ്രോണുകളെ വീഴ്ത്തിയതായും കേണൽ സോഫിയ ഖുറേഷി ന്യൂഡൽഹിയിൽ പറഞ്ഞു. പടിഞ്ഞാറൻ അതിർത്തിയിലെ സൈനിക കേന്ദ്രങ്ങളെ നിരീക്ഷിക്കാനും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശേഷി പരിശോധിക്കാനും ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോണാക്രമണമെന്ന് അവർ അറിയിച്ചു. ഇതിനു പുറമെ പാക് സൈന്യം നിയന്ത്രണ രേഖയിൽ വലിയ തോതിൽ ഷെല്ലാക്രമണവും വെടിവെപ്പും തുടരുകയാണെന്നും അവർ വെളിപ്പെടുത്തി. പാകിസ്ഥാൻ ഡ്രോണാക്രമണത്തിന് പകരം ഇന്ത്യ നാലിടത്ത് നടത്തിയ ആക്രമണത്തിൽ ഒരു റഡാറടക്കം സംവിധാനങ്ങൾ തകർത്തതായും സൈനിക കേന്ദ്രങ്ങൾ അറിയിച്ചു. യാത്രാവിമാനങ്ങളെ മറയായി ഉപയോഗിച്ച് അതിർത്തിക്കടുത്ത് പാകിസ്ഥാൻ വ്യോമാതിർത്തി ലംഘിക്കുകയാണെന്ന് സൈനിക വക്താക്കൾ കുറ്റപ്പെടുത്തി.
ഇന്ത്യ പാക് അതിർത്തിയിലെ സാഹചര്യത്തെപ്പറ്റി രാവിലെ പത്തിന് ഡൽഹിയിൽ ഔദ്യോഗിക വിശദീകരണം നൽകും. സംഘർഷം പൂർണ്ണമായി വിലയിരുത്തിയ ശേഷമായിരിക്കും ഔദ്യോഗിക വിശദീകരണമെന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും മേധാവികളുടെ ഉന്നതതല യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യോഗത്തിൽ പങ്കെടുത്തു.
രാജ്യത്തിന്റെ വടക്കും പടിഞ്ഞാറും മേഖലകളിലെ മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങൾ തൽക്കാലം അടച്ചിടാൻ എയർപോർട്ട് അതോറിറ്റി തീരുമാനിച്ചു. ഈ മാസം പതിനാല് വരെ യാത്രാ വിമാന സർവീസുകൾ ഉണ്ടാവില്ല. അമൃത്സർ, ചണ്ഡിഗഡ്, ജമ്മു, ശ്രീനഗർ, പൂഞ്ച്, ജംനഗർ, ജയ്സാൽമീർ, പത്താൻകോട് വിമാനത്താവളങ്ങൾ ഇവയിൽ ഉൾപ്പെടുന്നു. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ തടസ്സപ്പെട്ട സർവീസുകൾ പുനഃസ്ഥാപിച്ചു. എന്നാൽ സുരക്ഷാ കാരണങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും മുൻനിർത്തി സർവീസുകൾ വൈകാൻ സാധ്യതയുണ്ടെന്ന് വിമാനത്താവള അധികൃതർ യാത്രക്കാരെ അറിയിച്ചു. എയർലൈൻ കമ്പനികളുടെ അറിയിപ്പുകൾ കൃത്യമായി ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പാകിസ്ഥാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ വ്യോമാതിർത്തി അടച്ചു. പെഷവാറിലേക്ക് പുറപ്പെട്ട പാകിസ്ഥാൻ എയർലൈൻസിന്റെ പിഐഎ വിമാനം അടിയന്തരമായി നിലത്തിറക്കി. നിലവിൽ പാകിസ്ഥാനിൽ ഒരു വാണിജ്യ വിമാനവും സർവീസ് നടത്തുന്നില്ല എന്നാണ് വിവരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് രാജ്യത്തെ റെയിൽവേയുടെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തു. അതിർത്തി മേഖലയിലെ ആളുകളെ സഹായിക്കാൻ ഗവൺമെന്റ് ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹം റെയിൽവേക്ക് നിർദ്ദേശം നൽകി. പതിവ് സർവീസുകൾക്ക് പുറമെ പ്രത്യേക ട്രെയിനുകളും സർവീസ് നടത്താൻ കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു. രാജ്യത്തെ എല്ലാ ബാങ്കുകളും പൂർണ്ണമായും ജാഗ്രത പാലിക്കണമെന്നും ഏത് സാഹചര്യവും പ്രതിസന്ധിയും നേരിടാൻ സജ്ജരായിരിക്കണമെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ആവശ്യപ്പെട്ടു. പൊതു സ്വകാര്യ മേഖലാ ബാങ്കുകളുടെയും ഇൻഷുറൻസ് കമ്പനികളുടെയും മാനേജിംഗ് ഡയറക്ടർമാരുമായും സിഇഒമാരുമായും മന്ത്രി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നിർദ്ദേശം. വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്നതിൽ ബാങ്കിംഗിന്റെയും സാമ്പത്തിക മേഖലയുടെയും നിർണായക പങ്ക് മന്ത്രി എടുത്തുപറഞ്ഞു. എടിഎമ്മുകളിൽ പണലഭ്യത ഉറപ്പാക്കണമെന്നും യുപിഐ, ഇന്റർനെറ്റ് ബാങ്കിംഗ് സേവനങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന നൽകണമെന്നും ധനമന്ത്രി നിർദ്ദേശിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഇന്നു മുതൽ നടത്താനിരുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ മാറ്റിവെക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. സംസ്ഥാന ജില്ലാ തലങ്ങളിൽ മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന മുഖാമുഖം, എന്റെ കേരളം പ്രദർശന വിപണനമേള, കലാപരിപാടികൾ, സംസ്ഥാനതല യുവജന വനിതാ സാംസ്കാരിക പട്ടികജാതി പട്ടികവർഗ കൂടിക്കാഴ്ചാ യോഗങ്ങളും മാറ്റിയിട്ടുണ്ട്. നിലവിൽ ആരംഭിച്ച പ്രദർശന വിപണന മേളകൾ നിശ്ചയിച്ച തീയതി വരെ തുടരും. എന്നാൽ കലാപരിപാടികൾ ഉണ്ടാവില്ല. മേഖലാ അവലോകന യോഗങ്ങൾ നിശ്ചയിച്ച തീയതികളിൽ നടത്തും. കായിക വകുപ്പിന്റെ കിക്ക് ഡ്രഗ്സ് ലഹരിവിരുദ്ധ പ്രചാരണ ജാഥയും താൽക്കാലികമായി നിർത്തിവച്ചു. കാസർകോട് മുതൽ പാലക്കാട് വരെ ജില്ലകളിൽ പ്രചാരണയാത്ര പര്യടനം നടത്തിയിരുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കണ്ണൂർ അഴീക്കൽ തുറമുഖ വികസനം പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആവശ്യമായ നടപടികൾ സ്വീകരിച്ച ശേഷം സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് വികസിപ്പിക്കുമെന്നും കസ്റ്റംസ് വെയർഹൌസ് നിർമ്മിക്കുന്നതിന് ഭരണാനുമതി നൽകിക്കഴിഞ്ഞിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കണ്ണൂർ ജില്ലാതല യോഗത്തിൽ ഉന്നയിച്ച നിർദ്ദേശങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
ആത്മീയ പ്രകാശന യാത്രകൾ മനുഷ്യരിൽ സാഹോദര്യം വളർത്താൻ മാർഗമാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മട്ടന്നൂരിൽ കണ്ണൂർ വിമാനത്താവളത്തോട് ചേർന്ന് നിർമ്മിക്കുന്ന ഹജ്ജ് ഹൌസിന്റെ ശിലാസ്ഥാപനവും ഹജ്ജ് ക്യാമ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കിൻഫ്രയാണ് ഒരേക്കർ സ്ഥലം ഹജ്ജ് ഹൌസിനായി വിട്ടുനൽകുന്നത്. അടുത്ത തീർത്ഥാടന കാലത്ത് പണി പൂർത്തിയാകും വിധം പ്രവൃത്തികൾ സമയബന്ധിതമായി നടത്തണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. സംസ്കൃത ഭാരതി കേരള ഘടകം വിശ്വസംസ്കൃത പ്രതിഷ്ഠാനത്തിന്റെ രണ്ടു ദിവസത്തെ നാൽപ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനം ഉച്ചകഴിഞ്ഞ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ കോഴിക്കോട്ട് ഉദ്ഘാടനം ചെയ്യും. തൊണ്ടയാട് ചിന്മയാഞ്ജലി ഓഡിറ്റോറിയത്തിലെ ചടങ്ങിൽ കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി, ചിന്മയ മിഷൻ കോഴിക്കോട് മഠാധിപതി സ്വാമി ജിതാത്മാനന്ദ തുടങ്ങിയവർ പങ്കെടുക്കും. സംസ്കൃത ഭാരതിയുടെ അഖില ഭാരതീയ ജനറൽ സെക്രട്ടറി സത്യനാരായണ ഭട്ട് മുഖ്യപ്രഭാഷണം നടത്തും. പണ്ഡിതരത്ന പുരസ്കാരത്തിന് അർഹനായ ഡോക്ടർ കെ വി വാസുദേവന് ഗവർണർ പുരസ്കാരം സമ്മാനിക്കും. Kerala Premier League football grand finale നാളെ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടത്തും. കേരള പോലീസും മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയും തമ്മിലാണ് കിരീട പോരാട്ടം. തായ്പൈ ഓപ്പൺ ബാഡ്മിന്റണിൽ ഇന്ത്യയുടെ ഉന്നതി ഹൂഡയും ആയുഷ് ഷെട്ടിയും സെമിയിലെത്തി. തായ്പൈ താരത്തെയാണ് ഹൂഡ പരാജയപ്പെടുത്തിയത്. സെമിയിൽ ജപ്പാന്റെ ടൊമോക്ക മിയാസാക്കിയെ ഹൂഡ നേരിടും. പുരുഷ സിംഗിൾസ് ക്വാർട്ടർ ഫൈനലിൽ ആയുഷ് ഷെട്ടി കാനഡയുടെ യാൻ യാങ്ങിനെയാണ് തോൽപ്പിച്ചത്. അരുണാചൽ പ്രദേശിൽ സാഫ് അണ്ടർ നയന്റീൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ പുരുഷ ടീം ശ്രീലങ്കയെ പരാജയപ്പെടുത്തി. മറുപടിയില്ലാത്ത എട്ട് ഗോളിനാണ് ഇന്ത്യയുടെ വിജയം. ചൊവ്വാഴ്ച ഇന്ത്യ നേപ്പാളിനെ നേരിടും. സംസ്ഥാനത്ത് പ്ലസ് വൺ അപേക്ഷകൾ ഈ മാസം പതിനാല് മുതൽ ഇരുപത് വരെ ഓൺലൈനായി സമർപ്പിക്കാം. ഇരുപത്തിനാലിന് ട്രയൽ അലോട്ട്മെന്റ്. ജൂൺ രണ്ടിനാണ് ആദ്യ അലോട്ട്മെന്റ്. പത്തിന് രണ്ടാം അലോട്ട്മെന്റും പതിനാറിന് മൂന്നാം അലോട്ട്മെന്റും ഉണ്ടായിരിക്കും. ജൂൺ പതിനെട്ടിന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കാനാണ് തീരുമാനം. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉപരിപഠന യോഗ്യത നേടാത്ത റെഗുലർ വിദ്യാർത്ഥികൾക്ക് സേ പരീക്ഷ ഈ മാസം ഇരുപത്തിയെട്ട് മുതൽ ജൂൺ രണ്ട് വരെ നടത്തും. പരമാവധി മൂന്ന് വിഷയങ്ങൾ വരെ എഴുതാം. ജൂൺ അവസാനവാരം ഫലം പ്രഖ്യാപിക്കും. ഉപരിപഠന അർഹത നേടിയവരുടെ സർട്ടിഫിക്കറ്റുകൾ ജൂൺ ആദ്യവാരം മുതൽ ഡിജി ലോക്കറിൽ ലഭ്യമാണ്. ആലപ്പുഴയിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന പ്ലസ് വൺ വിദ്യാർത്ഥി മരിച്ചു. തകഴി കരുമാടി കിഴക്കേമുറി പുഷ്പമംഗലം വീട്ടിൽ ശരത്കുമാറിന്റെ മകൻ എസ് സൂരജാണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. കണ്ണൂർ ഇരിട്ടി നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സിപിഐഎം ചാവശ്ശേരി ലോക്കൽ കമ്മിറ്റി അംഗവുമായ എ കെ ശശീന്ദ്രൻ അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. എ കെ രവീന്ദ്രനാണ് അന്തരിച്ചത്. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ചാവശ്ശേരി പറമ്പിലെ നഗരസഭാ പൊതുശ്മശാനത്തിൽ നടത്തും.
ആശമാരുടെ രാപ്പകൽ സമരയാത്രയുടെ കണ്ണൂർ ജില്ലയിലെ പര്യടനം സമാപിച്ചു. രാവിലെ വയനാട് ജില്ലയിലേക്ക് അവർ യാത്ര തിരിക്കും. ഈ മാസം പതിനേഴിന് തിരുവനന്തപുരത്ത് മഹാറാലിയോടെ സമരയാത്ര സമാപിക്കും. വിവരാവകാശ അപേക്ഷകൾക്ക് മറുപടി നൽകുകയും എന്നാൽ ആവശ്യപ്പെട്ട വിവരം നൽകാതിരിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം കോഴിക്കോട്ട് അറിയിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലെ സിറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൃത്യമായ വിവരം നൽകില്ലെന്ന് ബോധപൂർവം തീരുമാനിച്ച് മറുപടി നൽകുന്ന ഉദ്യോഗസ്ഥർ വിവരാവകാശ നിയമത്തെ പരിഹസിക്കുകയാണെന്നും കമ്മീഷൻ വിലയിരുത്തി. സിറ്റിംഗിൽ പരിഗണിച്ച പതിനാല് പരാതികൾ തീർപ്പാക്കി. പ്രധാന വാർത്തകൾ വീണ്ടും. ബാരാമുള്ള മുതൽ ഭുജ് വരെ രാജ്യാന്തര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഇരുപത്തിയാറിടത്ത് പാകിസ്ഥാൻ ഡ്രോണുകൾ കണ്ടെത്തിയതായി സൈനിക കേന്ദ്രങ്ങൾ. രാജ്യത്തിന്റെ വടക്കും പടിഞ്ഞാറും മേഖലകളിലെ മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങൾ ഈ മാസം പതിനാല് വരെ അടച്ചിടും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ മാറ്റിവെക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കണ്ണൂർ അഴീക്കൽ തുറമുഖ വികസനം പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് പ്ലസ് വൺ അപേക്ഷകൾ ഈ മാസം പതിനാല് മുതൽ ഇരുപത് വരെ ഓൺലൈനായി സമർപ്പിക്കാം. പ്രാദേശിക.